നിങ്ങൾ എന്തുകൊണ്ടാണ് ഉച്ചയ്ക്ക് നല്ല വളക്കൂറുള്ള ഫാക്ടം ഫോസ് ചോറിന് പകരമായിട്ട് വിളമ്പി കഴിക്കാത്തെ? ചോറിന് പകരം നല്ല രാസവളവും കുറച്ച് പച്ചക്കറിയും കൂടി കഴിച്ചുകൂടെ? എന്താ കഴിക്കാത്തെ? നിങ്ങൾ രോഗം മാറ്റാൻ രാസസാധനം ഇട്ട് കൊടുക്കണുണ്ടല്ലോ, ആരോഗ്യം ഉണ്ടാകാൻ വേണ്ടി കുറച്ച് രാസവളം ഇട്ട് കൊടുക്കാത്തത് എന്താ? മനുഷ്യൻ ബയോളജിക്കലാണോ കെമിക്കലാണോ? ബയോളജിക്കൽ ഫോമിലുള്ള കെമിക്കലാണ്. കെമിക്കലാണ്, എല്ലാം കെമിക്കലാണ്. പക്ഷേ രണ്ടു തരം കെമിക്കലുണ്ട്. ഒരു ചെടി, ചീരച്ചെടി മണ്ണിൽ നിന്ന് വലിച്ചെടുത്ത ഇരുമ്പ് കൊണ്ട് നമുക്ക് തരുന്നു. ചീര കഴിച്ചു കഴിഞ്ഞാൽ ഇരുമ്പിൻ്റെ അംശം കൂടുന്നുണ്ട്, രക്തം നന്നാകുന്നുണ്ട്. മരുന്ന് കമ്പനിയും മണ്ണിൽ നിന്ന് തന്നെയല്ലേ ഇരുമ്പ് വലിച്ചെടുക്കണേ? ആ ഇരുമ്പ് ഗുളിക ഒരേ വിഴുങ്ങിയാൽ എന്താ കുഴപ്പം? അയൺ കിട്ടിയാ പോരെ? സസ്യങ്ങളിലൂടെ പരിവർത്തനം ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മുടെ ആമാശയത്തിന് അതിനെ കോശങ്ങൾക്കെത്തിക്കാവുന്ന രീതിയിൽ പുനഃപരിവർത്തനം ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു കെമിക്കലും നേരെ ഉള്ളിൽ പോകാൻ പാടില്ല. ആ കെമിക്കലുകൾ സസ്യങ്ങളിലൂടെ കടന്ന് പരിവർത്തനം വന്ന് നമ്മുടെ ഉള്ളിൽ വന്നാൽ അയൺ ഗുളികയുടെ സൈഡ് എഫക്ട്സ് എന്തൊക്കെയാ? Epigastric pain, staining of the teeth, a metallic taste in the mouth, diarrhoea more than constipation. ഇതാണ് പെട്ടെന്നുണ്ടാകാവുന്ന തകരാറുകൾ. ഗ്രാജ്വലി ഉണ്ടാകാനിടയുള്ള തകരാറുകൾ കരളിന് കേട്, വൃക്കയാണിത് മൂത്രത്തിലൂടെ കളയേണ്ടത്, വൃക്കയ്ക്ക് ഡാമേജ് വരും. കോടിക്കണക്കിന് നെഫ്രോൺസ് ഉള്ളത് കൊണ്ട് നിങ്ങൾ കുറേ കാലത്തേക്ക് അറിയില്ല. ഇതാണ് അയൺ ഗുളികയുടെ തകരാറ്. അയൺ കൂടിക്കഴിഞ്ഞാൽ വേറെ തരത്തിലുള്ള പ്രയാസങ്ങൾ, ഉടനടിയുള്ള പ്രയാസങ്ങളുണ്ടാകും. നമ്മുടെ സ്കൂളിലെ കുട്ടികളെ മുഴുവൻ രോഗികളാക്കിയെടുക്കാനുള്ള പദ്ധതിയാണ് മരുന്ന് കമ്പനി ഫണ്ട് ചെയ്ത്. ഫണ്ട് കൊണ്ട് ഇപ്പം ഞാൻ കൊണ്ടുപോയൊരു നൂറ് കോടി രൂപ, അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ടുപോയി ആരോഗ്യമന്ത്രിക്ക് നൂറ് കോടി കൊടുത്തിട്ട് പറയുകയാണ് തിരുവനന്തപുരം ജില്ലയിലെ കുട്ടികൾക്കെല്ലാം നാളെ തുടങ്ങി ബി ട്വൽവ് ഗുളിക കൊടുക്കണം, അതിൻ്റെ ഒരു പ്രോജക്റ്റ്. മന്ത്രിക്ക് എന്താ സന്തോഷം, പത്രത്തിൽ വാർത്ത, ആരാൻ്റെ കുട്ടികൾ കുറേ ചത്താല് എക് ദിൻ കാ സുൽത്താൻമാരായിട്ട് നാലഞ്ച് കൊല്ലത്തേക്ക് വരണം, മന്ത്രിക്ക് എന്ത് കുഴപ്പമുണ്ട്? കുറെ കഴിഞ്ഞിട്ട് ഞാനൊക്കെ കഴിക്കണ ചീരയ്ക്ക് കണക്കിൽ ഇന്നലെ ചോറ് ഞാൻ കഴിച്ചില്ല, ചീരയും പിന്നെ പപ്പായയുടെ ഒരു കറി ഉണ്ടായിരുന്നു, തക്കാളി കറി ഉണ്ടായിരുന്നു, ആ കറികളും കപ്പയുണ്ടായിരുന്നു. കപ്പയും അതുമാണ് ഞാൻ കഴിച്ചത്. രണ്ട് കപ്പ് ചീരയെങ്കിലും ഞാൻ ഇന്നലെ കഴിച്ചിട്ടുണ്ട് എത്രയോ ദിവസങ്ങളായിട്ട്.
അപ്പോൾ ചീര നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ കണ്ണു തെളിയും, രക്തശുദ്ധി വരും, അടിച്ച് നമ്മുടെ കുടലെല്ലാം ക്ലീനാക്കി അടിച്ച് ക്ലീനാക്കി തരും. പിന്നെ വരാവുന്ന ഒരു സൈഡ് എഫക്റ്റ് ബ്ലോട്ടിംഗ് ആണ്. കൂടുതൽ കഴിച്ചാൽ അതിൽ ഫൈബർ കണ്ടന്റ് വളരെ കൂടുതലുള്ളതുകൊണ്ട് ഗ്യാസ്ട്രിക് ആയിട്ടുള്ള പ്രശ്നം വരാം. പക്ഷെ അപ്പോഴും അത് അടുത്ത ദിവസം തന്നെ അടിച്ച് കഴുകി കുടലെല്ലാം ക്ലീൻ ആകുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തുക. ഇതാണ് നേരിട്ട് നമ്മൾ മരുന്ന് എന്ന രൂപത്തിൽ ഒരു ഗുളിക, അത് ഹെർബലായാലും കെമിക്കലായാലും അതിനെല്ലാം ദോഷഫലമുണ്ട്. ഹെർബലായാലുള്ള കുഴപ്പം എന്താ? കരിമ്പിൻ്റെ നീര് എത്ര കഴിച്ചാലും നമുക്ക് ആരോഗ്യമാണ്. അത് ശർക്കരയാക്കിയിട്ട് വയറ് നിറച്ച് കഴിച്ചാലോ, അത് പഞ്ചസാരയാക്കി കഴിച്ചാലോ, അങ്ങനെ ഒരു പത്ത് ദിവസം വയറ് നിറച്ച് രാവിലെ ഉച്ചക്കും വൈകിട്ടും പഞ്ചസാര കഴിച്ചാലോ, ജയിലുകളിൽ മഹാവിക്രമികളായിട്ടുള്ള തടവുകാരെ അടിച്ചാലും എന്ത് ചെയ്താലും രക്ഷയില്ല. അവിടെ പഞ്ചസാര തീറ്റിക്കും. പത്ത് ദിവസം നൂറ് ഗ്രാം പഞ്ചസാര നിന്നു കഴിഞ്ഞാൽ അവനെ കൊണ്ട് പിന്നെ ഒരു ശല്യം, മുറിയുടെ മൂലക്ക് അനങ്ങാതിരുന്നോളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ കണ്ണൂർ ജയിലിൽ ഇതായിരുന്നു ഏർപ്പാടെന്ന് അവിടെ നിന്ന് റിട്ടയർ ചെയ്ത ഒരാളെന്നോട് ഒരു ഗാർഡ് വാർഡൻ പറഞ്ഞു. ഒരാൾ പറഞ്ഞത് കൊണ്ട് എനിക്കിതിങ്ങനെ പറയാൻ ഒരു ഒരു പ്രയാസമുണ്ട്. കാരണം അങ്ങനെ അന്വേഷിച്ചപ്പോൾ ദേ കഴിഞ്ഞ മാസവും ഒരു ജയിലിൽ ജോലി ചെയ്തിരുന്ന ഒരാൾ പറഞ്ഞു, അത് തിരുവനന്തപുരത്ത് വെച്ച് തന്നെയാണ് പറഞ്ഞത്, ഞങ്ങൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്, പഞ്ചസാര കലക്കി കുടിപ്പിക്കും. യൂട്യൂബിൽ ഈ കഴിഞ്ഞ ദിവസം ഞാനൊന്ന് കണ്ടു, വേറെ ഒരു ഭക്ഷണവും കഴിക്കാതെ മുപ്പത് ദിവസം ജങ്ക് ഫുഡ് എന്ന് പറയുന്ന പഞ്ചസാര ചേർന്ന ബേക്കറി സാധനങ്ങൾ മാത്രം ഒരാളെ കൊണ്ട് ഒരാൾ കഴിക്കുകയാണ്. പത്ത് ദിവസം കൊണ്ട് അയാളുടെ ശരീരം അവശതയായി, പ്രമേഹം തുടങ്ങി, ബി പി കൂടി, കൊളസ്ട്രോൾ കൂടി. ഓരോ ദിവസവും അയാളുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ. സൂപ്പർ സൈസ് മീ എന്ന് പറഞ്ഞ് വേറൊരു യൂട്യൂബ് വീഡിയോ കിടപ്പുണ്ട്. ഒരാൾ നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരൻ ആദ്യം പോയിട്ട് എല്ലാ ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ്, കാർഡിയോളജിസ്റ്റ്, നെഫ്രോളജിസ്റ്റ് എല്ലായിടത്തും പോയി ആൾ എല്ലാ ചെക്കപ്പും നടത്തി റിപ്പോർട്ടുകൾ വാങ്ങിച്ചു വെച്ചു. പിറ്റേ ദിവസം നേരെ മാഡ് ഡൊണാൾഡ്സിൻ്റെ, മക്ഡൊണാൾഡ്സ് എന്നും പറയും, മാഡ് ഡൊണാൾഡ്സിൻ്റെ കടയിലേക്ക് കയറി super size breakfast, super size lunch, super size dinner കഴിക്കാൻ തുടങ്ങി. പത്ത് ദിവസം കൊണ്ട് അയാൾ വീണ്ടും ആദ്യം പരിശോധിച്ച ഡോക്ടർമാരുടെ അടുത്തെല്ലാം പോയപ്പോൾ ഡോക്ടർമാർ അത്ഭുതപ്പെടുകയാണ്. What happens to you? നിങ്ങൾ പത്ത് ദിവസം മുമ്പ് വരുമ്പോൾ പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് ഫിറ്റ് ആയിരുന്നല്ലോ, ഇപ്പൊ നിങ്ങളുടെ ഷുഗർ ബ്രിമ്മിലേക്ക് എത്തിയിരിക്കുന്നു, നിങ്ങളുടെ ബി പി കൂടിയിരിക്കുന്നു, നിങ്ങൾ എന്താണ് ചെയ്തത്? തിരിച്ചു പോകൂ, നിങ്ങൾ വ്യായാമം നിർത്തിയോ?
അയാൾ അത് തന്നെ തുടർന്നു. ഇരുപതാമത്തെ ദിവസം ചെന്നു, അയാളുടെ ഷുഗർ അലാമിങ് സ്റ്റേജിലാണ്, ബി പി വളരെ കൂടിയിരിക്കുന്നു, ഇതിനെല്ലാം മരുന്ന് കഴിക്കേണ്ട അവസ്ഥയിലായി. പൊണ്ണത്തടി വെച്ചു. മുപ്പതാമത്തെ ദിവസം കൊണ്ട് അയാൾ കിടപ്പിലായി. ഇതാണ് ഭക്ഷണം. സസ്യങ്ങൾ തരുന്ന ആഹാരത്തെ ആ രൂപത്തിൽ കഴിക്കുമ്പോഴും സസ്യങ്ങൾ തരുന്ന കരിമ്പിൻ്റെ നീര് നിങ്ങൾ കുടിക്കുമ്പോൾ ആരോഗ്യമാണ്, വയറ് നിറച്ച് കുടിച്ചോളൂ. പക്ഷെ ആ കരിമ്പിൻ്റെ നീരിൽ നിന്ന് പഞ്ചസാര വേർതിരിച്ച് ചാരായം വേർതിരിച്ച് കഴിച്ചാൽ, കരിമ്പിൻ്റെ നീര് വയറ് നിറച്ച് കുടിച്ചിട്ട് ആരെങ്കിലും വീട്ടിൽ പോയി ഭാര്യയുടെ മുതുകത്തുണ്ടപൊരി ഉണ്ടാക്കുന്നുണ്ടോ? എന്താ കരിമ്പിൽ നിന്നെടുക്കുന്ന അതിൻ്റെ അപൂർണമായൊരു ഭാഗം, ഘടകം ഇത്ര വലിയ കുഴപ്പം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇത്രയും കാലം ഡോക്ടർമാർ പറഞ്ഞിരുന്നു മിതമായി കുടിക്കുന്നത് നല്ലതാണ് ഒരു ഔൺസ്. ഇപ്പോൾ അമേരിക്കൻ സർജൻ ജനറൽ പറയുകയാണ്, ഒരു തുള്ളി മദ്യം പോലും ഉള്ളിൽ ചെല്ലരുത്, മദ്യം ക്യാൻസർ ഉണ്ടാക്കും. അപ്പോൾ ഒരു സസ്യസാധനം, സസ്യാഹാരം അത് വിഘടിപ്പിച്ചു കഴിഞ്ഞാൽ അപകടമാണ്. അത് തന്നെയാണ്, അതിനേക്കാൾ കൂടുതലാണ് പലപ്പോഴും രാസമരുന്നുകളുടെ കാര്യത്തിൽ. മനുഷ്യ ശരീരം ബയോളജിക്കലാണ്, അതിന് ബയോളജിക്കൽ രൂപത്തിലുള്ള ഭക്ഷണ സാധനങ്ങൾ തന്നെ വേണം.